പോയി മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശയാത്രയുടെ അവസാന സമയമാണ് ഈ വടശ്ശേരിക്കരയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നെ നിങ്ങൾ പല വേദികളിലും കണ്ടിട്ടുണ്ടാകും. കഴിഞ്ഞ ഒന്നര വർഷമായി പല വിഷയങ്ങളിൽ കേരളത്തിൻ്റെ പല ജില്ലകളിലും കടന്നുപോയി വന്യമൃഗ ആക്രമണത്തിനെതിരെയും അക്രമത്തിനും അഴിമതിക്കുമെതിരെയും മാലിന്യ പ്രശ്നത്തിനും ഒക്കെയുമായി നിരവധി സമരമുഖങ്ങളിൽ കൂടെ കടന്നുപോയ വ്യക്തിയാണ് ഞാൻ. ഇന്നൊരു വ്യത്യസ്ത വിഷയവുമായി ഈ വടശ്ശേരിക്കരയിൽ എത്തിച്ചേരുവാൻ തക്കവണ്ണം ഇടയായ ഒരു സാഹചര്യമെന്ന് പറയുന്നത്, ഇരുപത് മിനിറ്റിനുള്ളിൽ എൻ്റെ അനുഭവം ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് വിടവാങ്ങുവാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വടശ്ശേരിക്കരയുടെ അടുത്ത പ്രദേശമായ ചെറുകുളഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അതിപുരാതനമായ ഒരു പാരമ്പര്യ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടു. ഞങ്ങളുടെ വീട്ടുപേര് പ്ലാത്താനത്തിലെന്നാണ്. എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ കണ്ടു വളർന്നു വന്നത് എൻ്റെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ അപ്പനോ എൻ്റെ വല്യപ്പച്ചനോ ഒന്നും തന്നെ ഈ ക്രൈസ്തവ മാർഗത്തെക്കുറിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആരോടും പറയുവാനോ അത് പറഞ്ഞു പഠിപ്പിക്കുവാനോ ചെയ്യാത്ത ഒരു കുടുംബത്തിലാണ് ആണ് ഞാനും ജനിച്ചു വളർത്തപ്പെട്ടത്. എൻ്റെ വല്യപ്പച്ചനും എൻ്റെ അപ്പനും വർഷങ്ങൾക്ക് മുമ്പ് ഈ വടശ്ശേരിക്കര ചന്തയില് മലഞ്ചരക്ക് വ്യാപാരമായിരുന്നു. പകലന്തിയോളം ഇവിടെ വ്യാപാരം ചെയ്തിട്ട് സന്ധ്യാസമയം ഇതേപോലുള്ള സമയത്ത് ഇവർ രണ്ടുപേരും ആശ്വാസം കണ്ടെത്തുന്ന ഒരു സ്ഥലം ഇവിടെ പേങ്ങാട്ടുകടവിന്റെ അങ്ങോട്ട് ഇറങ്ങുന്നിടത്തൊരു കള്ള് ഷാപ്പുണ്ട്. ഈ ചന്തയ്ക്കകത്തൊരു പട്ടഷാപ്പുണ്ട്. എൻ്റെ വല്യപ്പച്ചൻ പട്ടഷാപ്പിൽ കയറിയാൽ എൻ്റെ അപ്പൻ അവിടെ അടുത്ത ഷാപ്പിൽ കയറും. വല്യപ്പച്ചൻ ഷാപ്പിൽ കയറിയാൽ എൻ്റെ അപ്പൻ പട്ടഷാപ്പിൽ കയറും. അതിൻ്റെ പുറകെ വല്യപ്പന്റെ അനിയന് മാത്തൻ എന്ന് പറയുന്ന ഒരപ്പച്ചനുണ്ട്. അദ്ദേഹവും വന്ന് അടുത്ത ഷാപ്പിൽ കയറും. വല്യപ്പൻ ഷാപ്പായിരുന്നുവെങ്കിൽ എൻ്റെ പിതാവ് ഒരു ഉപഷാപ്പായിരുന്നു. ഇന്ന് കുടുംബങ്ങളിൽ കലഹമിട്ടുകൊണ്ട് ഓരോ കുടുംബങ്ങളിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ പിതാക്കന്മാർ, മക്കൾ, അവർ ചെയ്തു കൂട്ടുന്ന അസമാധാനങ്ങളുടെ കഥകളാണ് നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഓരോ കുടുംബങ്ങളിലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആധിപത്യം കടന്നുകൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ വാർത്തകൾ കണ്ടു. പതിനാറ് വയസ്സിലുള്ള നമ്മളുടെ കേരളത്തിലുള്ള ഒരു മകൾ പ്രസവിച്ചു.
അവൾ പ്രസവിച്ച കുഞ്ഞിന്റെ അപ്പനെന്ന് പറയുന്നത് പതിനാല് വയസ്സ് പ്രായം മാത്രമുള്ള ഒരു പയ്യനാണ്. പതിനാലുകാരി പ്രസവിക്കുന്നു. അവളുടെ ആ കുഞ്ഞിന്റെ പിതാവെന്ന് പറയുന്നത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു പയ്യനാണ്. എവിടെയാണ് നമ്മളുടെ മക്കൾ, നമ്മളുടെ തലമുറകൾ ചെന്നെത്തിയിരിക്കുന്നത്? ഓരോ കുടുംബത്തിലും എവിടെയാണ് സമാധാനം കെട്ടുകെടുത്തുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ഒരു സംഭവം ഞാൻ പറയാം. ഒരു വീട്ടിൽ മദ്യപനായ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അല്പം മദ്യപിച്ചിട്ട് അദ്ദേഹം ധൃതി വെച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. ഒരു മണിക്ക് ചോറ് റെഡിയാകുന്ന ആ വീട്ടിൽ കടന്നു വന്നിട്ട് തന്റെ ഭാര്യയോട് ദേഷ്യത്തിൽ പറഞ്ഞു, എനിക്ക് ചോറ് വിളമ്പടി. അവിടെ അരി വാർത്തിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഭയന്നു പോയ ആ ഭാര്യ അടുക്കളയിലേക്ക് ഓടി പെട്ടെന്ന് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആ ചൂട് ചോറ് എടുത്തിട്ട് അതിനകത്ത് അല്പം കറിയും കൂട്ടാനും വിളമ്പി തന്റെ പ്രിയതമന്റെ മുന്നിലേക്ക് വെച്ചു ചോറ്. അദ്ദേഹം അല്പം മദ്യപിച്ചിരുന്നുകൊണ്ട് നോക്കിയപ്പോൾ അത് ആ ചോറിൽ കൂടെ ആവി പറക്കുന്നു. ഇത് തിന്നുവാൻ കഴിയില്ല, കഴിക്കുവാൻ കഴിയില്ല, അദ്ദേഹത്തിന് അതിൽ കൈയിടുവാൻ സാധ്യമല്ല. അത്രയ്ക്ക് ചൂടുള്ള ഈ ചോറ് കണ്ടിട്ട് അദ്ദേഹം തന്റെ ഭാര്യയോട് പറഞ്ഞു, ഇതെന്താണ് നീ എങ്ങനെ കൊണ്ടുവന്നത്? കുംഭം മീനമാസത്തിലെ ചൂട് പോലെയാണല്ലോ ഈ ചോറിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ തന്റെ ഭാര്യ അടുക്കളയിൽ പോയി ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു കൊണ്ടുവന്ന് ഈ ചോറിലേക്ക് കമത്തിയിട്ട് പറഞ്ഞു, എന്നാൽ കുംഭമീനമാസം മാറിയിട്ട് ഇടവപ്പാതി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ ഇടവപ്പാതി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ സമയത്ത് അവിടെ കലഹം തുടങ്ങി. മദ്യപിച്ചിരുന്ന ആ സഹോദരൻ തന്റെ ഭാര്യയെ പിടിച്ച് കുനിച്ചു നിർത്തി നാലിടി കൊടുത്തിട്ട് പറഞ്ഞ്, ഇടവപ്പാതിയിൽ ഇടിയുമുണ്ട്. ഇടി കൊണ്ടിട്ട് ആ സഹോദരി അടുക്കളയിലേക്ക് കടന്നുപോയി. അവിടെ ചെന്ന് ആ അരി വാർത്ത് വെച്ചിരുന്ന അടുപ്പില് രണ്ട് മൂന്ന് തീക്കൊള്ളിയുണ്ടായിരുന്നു. കനമുള്ള വിറക് കത്തിക്കൊണ്ടിരുന്നത് വലിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് തന്റെ ഭർത്താവിന് നേരെ ഈ തീ കൊണ്ട് നാലഞ്ച് തവണ കുത്തുകയും അടിക്കുകയും ചെയ്തിട്ട് പറഞ്ഞു, ഇടവപ്പാതിയിൽ ഇടി മാത്രമല്ല മിന്നലുമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തിൽ കലഹം തുടങ്ങിയെങ്കിൽ ഇതേപോലെ മറ്റൊരു കാരണത്തിലായിരുന്നു എന്റെ പിതാവ് ഞങ്ങളുടെ വീട്ടിൽ കലഹമുണ്ടാക്കുന്നത്. ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുന്ന, ക്രിസ്ത്യാനിയുടെ പേരിട്ട് വിളിക്കുന്ന ആ വീട്ടിൽ പ്രാർത്ഥനയില്ല. തലമുറകളെ ബൈബിള് പഠിപ്പിച്ചിട്ടില്ല, ദൈവവചനം പഠിപ്പിച്ചിട്ടില്ല, ദൈവമാരെന്ന് പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു കുടുംബത്തിൽ ഞാനും ജനിച്ചു വളർത്തപ്പെട്ടു.
നിരവധി തവണ വീട്ടിൽ വന്ന് എന്റെ പിതാവ് മദ്യപിച്ച് മതോത്തമനായി വീട് തകർത്തു. ഓലപ്പുര ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയ വീട്ടിൽ എന്റെ ഞാൻ നിക്കറിട്ട് നടക്കുന്ന പ്രായത്തിൽ, തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ഈ അനുഭവത്തിൽ കൂടെയൊക്കെയും കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാൻ യു എ ഇയിലേക്ക് കടന്നുപോയി. ദൈവമെന്തെന്നറിയാത്ത ക്രിസ്ത്യാനി ജോസഫ് താന്നിക്കലെടുക്കള ഗൾഫിൽ കടന്നുപോയി. തൊടുന്നതിനും പിടിക്കുന്നതിനുമൊക്കെയും പാരമ്പര്യമായി വഴക്കുണ്ടാക്കുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഞാനും ആ നാട്ടിൽ കടന്നുപോയി. അവിടെയുള്ള നിയമങ്ങളൊന്നും പാലിക്കാതെ നിരവധി അടിപിടി കേസുകളിൽ പ്രതിയായി. ഏതാണ്ട് പതിമൂന്ന് അടിപിടി കേസുകളിൽ പ്രതിയായി ജയിലിലടയ്ക്കപ്പെട്ടു. ഇസ്ലാമിക രാജ്യം യു എ ഇയിൽ. അവസാനമായി നിര പന്ത്രണ്ട് കേസിൽ പ്രതിയായി. ഞാൻ നാട്ടിൽ വന്ന് വിവാഹം കഴിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എൻ്റെ ഓർമ്മയിൽ പള്ളിയിൽ പോയത് വിവാഹം കഴിക്കുന്നതിന് വേണ്ടി. വിവാഹം കഴിച്ച് ഞാൻ തിരിച്ചെൻ്റെ ഭാര്യയുമായി യു എയിലേക്ക് പോയി. എൻ്റെ സ്വഭാവം അറിയാവൂ എന്നതുകൊണ്ട് എൻ്റെ ഭാര്യ ഒരു പുസ്തകം കൂടെ കൊണ്ടുവന്നു. അറുപത്താറ് പുസ്തകമുള്ള സത്യവേദ പുസ്തകം എന്ന പുസ്തകമായി ബൈബിളുമായി എൻ്റെ ഭാര്യ യു എയിലേക്ക് വന്നു. ഒരു ദിവസം മദ്യപിച്ച് മതോത്തമനായി വീട്ടിൽ വന്ന സന്ധ്യത്ത് ഏതാണ്ട് എട്ട് ഒൻപത് മണിയായ സമയത്ത് ആ കടന്നു വന്നപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ബൈബിൾ എടുത്തിട്ട് എൻ്റെ മുമ്പിൽ വന്നിട്ട് എന്നോട് ഒരു കാര്യം പറഞ്ഞു. ഇന്ന് നിങ്ങള് ഈ ബൈബിള് വായിച്ച് പ്രാർത്ഥിക്കാതെ ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല, ഞാൻ കിടന്നുറങ്ങുകയില്ല. എന്റെ മുമ്പിൽ ഈ ബൈബിള് നിരവധി തവണ കൊണ്ടുവന്നപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം പറഞ്ഞു, ഇത് എന്റെ മുന്നിൽ നിന്ന് മാറ്റിക്കൊണ്ടു പോകൂ. അത് കൂട്ടാക്കാതെ വന്നപ്പോൾ എന്റെ മുന്നിൽ വീണ്ടും നിർബന്ധിച്ചപ്പോൾ എന്റെ വലതുകാലി ചവിട്ടി ഞാൻ ആ വിശുദ്ധ വേദപുസ്തകം വലിച്ച് ചവിട്ടിയെറിഞ്ഞു. അതിലെ നിരവധി പേജുകൾ കീറിപ്പറക്കുന്നത് ഞാൻ കാണുവാനിടയായി. എന്റെ ഭാര്യ നെഞ്ചത്തടിച്ചാർത്ത് നിലവിളിച്ചുകൊണ്ട് അതിൽ കീറിപ്പോയ പല പേജുകളും എടുത്ത് ആ ബൈബിളിനകത്ത് വെച്ചിട്ട് മാറത്തടിച്ച് നിലവിളിച്ചിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു. ഈ പുസ്തകം നിങ്ങളുടെ കൈ കൊണ്ടെടുക്കുന്നത് ഞാൻ കാണും. അന്ന് ഞാൻ പറഞ്ഞു, ഇതെവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചു വെക്കണം, ഇല്ലെങ്കിൽ ഞാനിത് തീ കത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതെന്നെ ഭയന്നിട്ട് എവിടെയോ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നില്. അതിനുശേഷം വീണ്ടും ഞാൻ ഈ ലോകപ്രകാരം ദൈവമില്ലാത്തവനായി ആ നാട്ടിൽ ജീവിച്ചു.
പതിമൂന്നാമത്തെ എന്റെ കേസിൽ എന്റെ കാലിലും കയ്യിലും വിലങ്ങണിയിച്ചുകൊണ്ട് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിൽ കണ്ടില്ലേ, അമേരിക്കയിൽ അതിക്രമിച്ചു കയറി അന്യായമായി അവിടെ ആ രാജ്യത്ത് നുഴഞ്ഞു കയറിയ ഇന്ത്യക്കാരെ അവിടെ നിന്ന് ഒരു ഫ്ലൈറ്റിൽ കാലിലും കയ്യിലും വിലങ്ങണിയിച്ചുകൊണ്ട് അമൃത്സറിൽ കൊണ്ടിറക്കിയ അതേപോലെ എന്റെ കാലിലും കയ്യിലും ചങ്ങലയണിയിച്ചുകൊണ്ട് ഷാർജയിലെ ഒരു ലോക്കപ്പിൽ എന്നെ അടച്ചു. അവിടെ ലോക്കപ്പിൽ അത്യാവശ്യ കാര്യങ്ങളിൽ മാത്രം എന്റെ കാലിലെ വിലങ്ങണിച്ച് അടിച്ചു തരും. നാൽപ്പത്തിനാലാം ദിവസം ഷാർജ ഇസ്ലാമിക് കോടതി എനിക്കൊരു വിധി അവിടെ പുറപ്പെടുവിച്ചു. ഒരു